ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AK S വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓറ കൂടുതലുള്ള ആളുകളുടെ ലക്ഷണങ്ങളെ പറ്റിയിട്ടാട്ടോ. ഓറ എന്ന് പറഞ്ഞാൽ അത് പലരും പല അഭിപ്രായം പറയും. ഓറ എന്ന് പറഞ്ഞാൽ ചിലർ പറയും അത് ഊർജത്തിന്റെ പേരാണ്, ചിലർ പറയും ദൈവികപരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളുകളെ പറ്റി പറയുന്നതാണ്. എന്തായാലും ആ ഓറ എന്ന സംഭവം കൂടുതലുള്ള ആളുകളെ പറ്റി ഉള്ള ചില ചെറിയ ചെറിയ ചില ലക്ഷണങ്ങളാണ് നമ്മൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അതിൽ ഫസ്റ്റത്തെ ലക്ഷണം, ഈ ഓറ കൂടുതലുള്ള ആളുകളുടെ ഫസ്റ്റത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ ഇവരെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും അവരെ നമ്മൾ മാനസികമായോ ശാരീരികമായോ എന്തെങ്കിലും അവർക്ക് നമ്മൾ ഉപദ്രവം ചെയ്തു കഴിഞ്ഞാൽ, അത് ഉപദ്രവം ചെയ്ത ആൾക്ക് തന്നെ അതിന്റെ വിപരീത ഫലം അവർക്ക് തന്നെ കിട്ടും. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഓറ കൂടുതലുള്ള ആളുകളെ പ്രത്യേക ലക്ഷണമാട്ടാണ്. അവരുടെ മെയിൻ ലക്ഷണത്തിന് ഒന്നാമത്തെ ലക്ഷണമാണ്, എന്തെങ്കിലും അവർക്ക് ആരെങ്കിലും ഉപദ്രവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ഉപദ്രവം അവർക്ക് ഏൽക്കുകയില്ല. ഈ ചെയ്ത ആൾക്ക് കാരണം ആ ഉപദ്രവത്തിന്റെ ഫലം കിട്ടിയത് ചെയ്ത ആൾക്കാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഈ ഓറ കൂടുതലുള്ള ആളുകളെ ആരും ചെന്ന് ഉപദ്രവിക്കാൻ നിൽക്കരുത്. ഈ ഓറ കൂടുതൽ അഥവാ ദൈവികത കൂടുതലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഇത് ഇന്ന ജാതി ഇന്ന മതം എന്നല്ല കേട്ടോ. എല്ലാ മതത്തിലുള്ള ആളുകൾക്കും ഈ ദൈവികത കൂടുതലുള്ള ആളുകളുണ്ടാവും. അത് ഒരു ജാതി പെടില്ല, ഒരു മതവും പെടില്ല. ഇനി മതമില്ലാത്ത ആളുകൾക്കും ചിലപ്പം ഈ ദൈവികത ശക്തി അവർക്ക് കൂടുതലുണ്ടാവും. അപ്പം നമ്മൾ ഈ ഓറ കൂടുതലുള്ള ആളുകൾ ഫസ്റ്റത്തെ ലക്ഷണം നമ്മൾ പറഞ്ഞത്. ഈ രണ്ടാമത്തെ ലക്ഷണം ഇവിടെ നമ്മൾ പറയുന്നത്, ഈ ഓറ കൂടുതലുള്ള ആളുകളുടെ രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ രണ്ടാമത്തെ ലക്ഷണം, ഇവർ ജീവിതത്തിൽ ഇവർ വിചാരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഇവർക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റും. ഇവരെന്ത് വിചാരിച്ചു കഴിഞ്ഞാലും അത് ഇവർക്ക് പെട്ടെന്ന് നേടിയെടുക്കാനുള്ള കഴിവുണ്ടാവും. അത് സാമ്പത്തികമായാലും എന്ത് സംഭവമായാലും, ഒരു വണ്ടി മേടിക്കുന്ന കാര്യമായാലും എന്ത് സംഭവങ്ങളായാലും അതൊക്കെ ജീവിതത്തിൽ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റും. ഇത് ദൈവികത കൂടുതലുള്ള ആളുകളുടെ രണ്ടാമത്തെ സ്വഭാവം കേട്ടോ. മൂന്നാമത്തെ ലക്ഷണം, ദൈവികത കൂടുതലുള്ള ആളുകളുടെ മൂന്നാമത്തെ ലക്ഷണം, ചെറിയ കുട്ടികൾ ഇവരെ പെട്ടെന്ന് ആകർഷിക്കും. ശ്രദ്ധിച്ചോണ്ടി. നമ്മൾ 1 വയസ്സായ കുട്ടികൾ, 6 മാസമായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഓറ കൂടുതലുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ഈ ആളുകളടുത്ത് ഇവരെ ആകർഷിക്കും. ഇവർ ചിലപ്പോൾ ഈ കുട്ടി വേറെ ആർക്കും പോകാത്തൊരു കുട്ടിയൊക്കെ ആയിരിക്കും. വേറെ ചിലപ്പോൾ നമ്മളെ ബന്ധുക്കളോ അയൽവാസികളോ ആര് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ പെട്ടെന്ന് അവർ കൈ നീട്ടാൻ പോലല്ലോ. പക്ഷേ ഈ ഓറ കൂടുതലുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് കൈ നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ചാടി വരും. അപ്പോൾ തന്നെ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ ആരടുത്തേക്കും പോരില്ല എന്റെ മകൻ അല്ലെങ്കിൽ എന്റെ മകൾ ആരടുത്തേക്കും പോകാറില്ല, നിങ്ങൾ കൈ നീട്ടുമ്പോൾ പെട്ടെന്ന് ചാടി വീഴും. അതൊക്കെ ഈ ഓറ കൂടുതലുള്ള വ്യക്തികളുടെ ലക്ഷണമാണ്. ഇത് ദൈവികത കൂടുതലുള്ള ആളുകളുടെ ലക്ഷണമാണ്. ചെറിയ ചെറിയ കുട്ടികൾ ഇവരെ ആകർഷിക്കും. കുട്ടികൾ മാത്രമല്ല, ഇപ്പം നമ്മൾ മൃഗങ്ങൾ, പൂച്ച, അങ്ങനത്തെ നല്ല മൃഗങ്ങളായാലും ഈ ഓറ കൂടുതലുള്ള ആളുകളെ ആകർഷിക്കും. ഈ ഓറ തീരെ തീരെ ഓറ ഇല്ലാത്ത ആളുകളെ കണ്ടു കഴിഞ്ഞാൽ മൃഗങ്ങൾ പെട്ടെന്ന് ഓടിപ്പോകുന്നാണ് പറയുന്നത്. മൃഗങ്ങൾക്കടക്കം ഇതിന്റെ ലക്ഷണങ്ങൾ അറിയും.
കാക്കയ്ക്കായാലും പൂച്ചയായാലും നായയായാലും ഏത് മൃഗങ്ങളായാലും ചിലപ്പോൾ ഈ അധികം ഓറ ഉള്ള ആളുകളാണെങ്കിൽ മൃഗങ്ങൾ അവിടെ നിൽക്കും. ഇവരെ കണ്ടു കഴിഞ്ഞാൽ മൃഗങ്ങൾ ഓടിപ്പോകില്ല. കാക്ക അടക്കം ഇവരെ കണ്ടാൽ ഓടിപ്പോകില്ല എന്നാണ് പറയുന്നത്. അതാണ് ഈ ദൈവികത കൂടുതലുള്ള ആളുകളെ മൂന്നാമത്തെ ലക്ഷണം. കുട്ടികൾ ഇവരെ ആകർഷിക്കും, മൃഗങ്ങളും ഇവരെ ആകർഷിക്കും കേട്ടോ. ഇതാണ് ഇവരെ മൂന്നാമത്തെ ലക്ഷണം. ഇനി നാലാമത്തെ ലക്ഷണം, ഓറ കൂടുതലുള്ള ആളുകളുടെ നാലാമത്തെ ലക്ഷണം, ഇവർ ഏതെങ്കിലും ഷോപ്പിലോട്ടൊക്കെ പർച്ചേസിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോണ്ടി, ചിലപ്പോൾ നമ്മൾ പോകുമ്പോൾ ആ ഷോപ്പിൽ ചിലപ്പോൾ നമ്മളും ഈ ഓറ കൂടുതലുള്ള ആളുകളായിരിക്കും കേട്ടോ. ചിലപ്പോൾ നമുക്കറിയില്ല. ഇത് ഈ ഓറ പ്രത്യേകിച്ച് നമുക്ക് തിരിച്ചറിയാനുള്ളത് എല്ലാ മനുഷ്യന്മാരിലും ഉള്ള സംഭവമാണ് ഓറ. അത് ചില മനുഷ്യന്മാരിൽ കുറഞ്ഞിരിക്കും, ചില മനുഷ്യന്മാരിൽ കൂടുതലിരിക്കും. അപ്പോൾ നമ്മൾക്കും ശ്രദ്ധിക്കാം, നമ്മൾ ഓറ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നമുക്കും സ്വയം ശ്രദ്ധിച്ചാൽ നമുക്കതിനെപ്പറ്റി മനസ്സിലാകും. അപ്പോൾ നാലാമത്തെ ലക്ഷണം പറയുന്നത്, ഇവരെന്തെങ്കിലും പർച്ചേസിനൊക്കെ ഏതെങ്കിലും ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഷോപ്പിൽ ആരും ഉണ്ടാവില്ല, ആ ഷോപ്പിൽ അവിടുത്തെ ജോലിക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവരങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാണാം പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ മാറ്റുന്ന ആൾക്കാർ വരുന്നു പർച്ചേസിങ്ങിനായിട്ട്. അപ്പോൾ ആ ഷോപ്പിൽ വിചാരിക്കുമ്പോൾ ഇതുവരെ ആരും ഇല്ലായിരുന്നല്ലോ, നിങ്ങൾ വന്നപ്പോൾ കുറേ ആളുകൾ കയറി. ഇതൊക്കെ നമ്മൾ ചിലപ്പോൾ പല ആളുകൾക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും ജീവിതത്തിൽ. ഇതൊക്കെ സത്യത്തിൽ ആ ഓറ കൂടുതലുള്ള ആളുകളുടെ ലക്ഷണത്തിൽപ്പെട്ട ഒരു ലക്ഷണമാണ്. ഇനി ഈ ഓറ കൂടുതലുള്ള അഞ്ചാമത്തെ ലക്ഷണം, ഓറ കൂടുതലുള്ള ആളുകളുടെ അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരെ എവിടേക്കെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇവരാളുകളൊക്കെ ശ്രദ്ധിക്കും. ഇവർ നടന്നു പോകുമ്പോഴും ഇവരെവിടേക്കെങ്കിലും എന്തെങ്കിലും പ്രോഗ്രാമിനോ എന്തെങ്കിലും ഫംഗ്ഷനോ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ആളുകളും ഇവരിങ്ങനെ നോക്കും. ഇതിപ്പോൾ ഈ ഓറ കൂടുതൽ ആൾ പ്രത്യേകത ഒരു ആകർഷണം വരും ഈ വ്യക്തിനോട്, പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ഇവരോട് നമുക്ക് പ്രത്യേക ആകർഷണം തോന്നും, നമുക്ക് അവരോട് സംസാരിക്കാൻ തോന്നും, അവരൊന്ന് പരിചയപ്പെടാൻ തോന്നും. ഇതൊക്കെ ഓറ കൂടുതലുള്ള ആളുകളുടെ അഞ്ചാമത്തെ ലക്ഷണമാണ്. പിന്നെ ആറാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇവരുടെ മുഖം എപ്പോഴും പ്രസന്നമായ മുഖമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ടുള്ള മുഖം, എപ്പോഴും ഒരു പോസിറ്റീവ്, നമ്മളിപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊക്കെ ഒരു സംസാരമാണല്ലോ, അതുപോലെ എപ്പോഴും ഒരു പോസിറ്റീവായിരിക്കും. ഇവരെപ്പോഴും മുഖം ചിരിച്ചുകൊണ്ടുള്ള മുഖം, എവിടെ നേരത്തെ പറഞ്ഞ മാതിരി എപ്പോഴും ആകർഷിക്കുന്ന മുഖം, ഇതൊക്കെ തന്നെ ഇവരുടെ ആറാമത്തെ ലക്ഷണം. ഇവരുടെ ഏഴാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ ഇവർക്ക് നല്ല താല്പര്യം ഉണ്ടാവും. ചെറിയ വിഷയങ്ങൾക്ക് ഇവർ ഹെൽപ്പ് ചെയ്യും, ചെറിയ കാര്യങ്ങളൊക്കെ ഇവർ വ്യക്തമായി പറഞ്ഞു കൊടുക്കും. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് എവിടേക്കെങ്കിലും ഞാൻ പോയി കഴിഞ്ഞാൽ ഒരു വഴി ചോദിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചോദിച്ചറിയുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഇവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. ചെറിയ കാര്യങ്ങൾക്കും ഇവർ ഹെൽപ്പ് ചെയ്യും, വലിയ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യും. ഹെൽപ്പ് ചെയ്യാൻ ഇവർക്ക് മെൻറ്റാലിറ്റി കൂടുതലാവും. ഇതൊക്കെ ദൈവികത കൂടുതലുള്ള ആളുകളുടെ ഏഴാമത്തെ ലക്ഷണം. ഇവരുടെ എട്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ നന്ദി പറയും. ഇവർ എന്ത് കാര്യങ്ങൾക്കും നന്ദി പറച്ചിൽ ഒരു ജീവിതത്തിൽ ശീലമാക്കി നടത്തുന്ന ആളുകളാണ്. എട്ടാമത്തെ ലക്ഷണമായി പറഞ്ഞിട്ടാ ഓറ കൂടുതലുള്ള ആളുകളുടെ എട്ടാമത്തെ ലക്ഷണമാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇവർ നന്ദി പറയും. അത് ഭാര്യ ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിന് thank you പറയും.
മക്കൾ ഇനി സ്കൂൾ വിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുകൊടുത്താലും അതിനവർ നന്ദി പറയും. ആർക്ക് തന്നെ എന്ത് ഹെൽപ്പ് ചെയ്ത് അവർക്ക് ജീവിതത്തിൽ അവർക്ക് ഹെൽപ്പ് കിട്ടിയോ അതിനൊക്കെ അവർ നന്ദി പറയും. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിൽ എപ്പോഴും നന്ദി പറയുന്ന അവർ ജീവിതത്തിൽ ശീലമാക്കി നടക്കുന്ന ആളുകളാണ് ഈ ഓറ കൂടുതലുള്ള ആളുകളുടെ എട്ടാമത്തെ ഒരു ശീലമാണിത്. ആ ശീലം നമ്മളിലും കൊണ്ടുവരണം. നമ്മൾ നന്ദി പറച്ചിൽ കുറച്ച് കുറവുള്ള ആളുകളാണ്, പ്രത്യേകിച്ച് മലയാളികൾ. ഒന്ന് ചിരിക്കും, ചിരി എല്ലാവരും ഉണ്ടാവും, പക്ഷെ നന്ദി പറയാൻ നമുക്കൊരു മടിയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട സംഭവമാണ് നന്ദി പറച്ചിൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഓറ കൂടുതലുള്ള ആളുകളുടെ എട്ടാമത്തെ സ്വഭാവമാണ് നന്ദി പറയും. അത് ദൈവികമായി കൂടുതലുള്ള ആളുകളാണ് ഈ ഓറ കൂടുതലുള്ള ആളുകൾ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവർക്ക് എപ്പോഴും ദൈവികത ശക്തിയുള്ള ആളുകളാണ് ഇവർ. അത് ഏത് മതമായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ഈ ഓറ കൂടുതലുള്ള ആളുകൾ ദൈവികമായി ഒരുപാട് ഉയർന്നു നിൽക്കുന്ന വ്യക്തികളാണ് എന്നെല്ലാവരും തിരിച്ചറിയുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളെ പറയാനുള്ളൂ. ഈ ഓറ കൂടുതലുള്ള ആളുകളെ പറ്റി 9 ലക്ഷണങ്ങൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മുടെ ജീവിതത്തിൽ ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ സ്വയം പരിശോധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും ചെറുതായി ഒന്നോ രണ്ടോ കാര്യങ്ങൾ, ചിലപ്പോൾ 5 കാര്യങ്ങളൊക്കെ ഒരാളുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകും. അതില്ലാത്തവർ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെ എല്ലാവരിലും ഓറ കൂടുതൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. ഓക്കെ.